Shashi Tharoor Congress ഇൻ്റെ പ്രവർത്തക സമിതി അംഗത്തിൽ നിന്ന് അംഗം എന്ന നിലയിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് എം എം ഹസൻ പറയുന്നത്. അതായത് Congress ഇൻ്റെ പ്രവർത്തക സമിതി സ്ഥാനം, പ്രവർത്തക സമിതി അംഗത്വം tharoor ഉപേക്ഷിക്കണം എന്ന ആവശ്യമാണ് congress ഒന്നടങ്കം പറയുന്നത്. എം പി, പ്രവർത്തക സമിതി അംഗം എന്നീ നിലകളിൽ ഇരുന്നു കൊണ്ട് bjp some കേന്ദ്രഭരണത്തെയും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി narendramodi യെയും കേരളത്തിൽ pinarayivijayan എയും പുകഴ്ത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവ് Congress ഇൻ്റെ പരമോന്നതമായ ഒരു പദവിയിൽ ഇരിക്കുന്നത് ശരിയല്ല എന്നാണ് പൊതുവിലുള്ള വികാരം. അത് പറയുന്നത് ആരൊക്കെയാണ്? vdsatheesan ഒന്നാം നമ്പർ, രണ്ടാമത് kcvenugopal A I C C general secretary, സംഘടനാകാര്യ general secretary, പിന്നെ എം എം ഹസൻ കേരളത്തിലെ യു ഡി എഫിൻ്റെ കൺവീനർ, പിന്നെ സാക്ഷാൽ രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയുടെ കാര്യം മാറ്റിവെക്കാം. കാരണം രമേശ് ചെന്നിത്തല ഇന്ന് ഒന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും. അത് ഓന്ത് നിറം മാറുന്നത് പോലെയാണ്. എല്ലാ ആളുകൾക്കും അറിയാം, അദ്ദേഹത്തിന് ഒപ്പം നിൽക്കുന്ന ആളുകൾക്കും അറിയാം, അദ്ദേഹത്തിന് വ്യക്തമായ ഒരു നിലപാടില്ല, ശക്തമായ ഒരു നിലപാടില്ല. ആകെ പിണറായി വിജയനെതിരെ ചിലതൊക്കെ പറയും എന്നല്ലാതെ മറ്റ് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ശക്തമായും വ്യക്തമായും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനുള്ള ശേഷി, ചിന്താശേഷിയും പ്രവർത്തനശേഷിയും രമേശ് ചെന്നിത്തലയ്ക്കില്ല. അതുകൊണ്ട് തരൂരിനെതിരെയുള്ള വാദങ്ങളിലും അദ്ദേഹത്തെ അങ്ങനെ കണ്ടാൽ മതി എന്ന് മുൻ എന്താണ് മുൻ പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാട്ടി ആളുകൾ പറയുന്നുണ്ട്. ചെന്നിത്തലയെ മാറ്റി നിർത്താം, മറ്റുള്ളവരുടെ കാര്യം നോക്കാം. V D Satheesan V D സതീശനും കെ സി വേണുഗോപാലും എം എം ഹസനും പറയുന്നുണ്ട് എന്താണ്, ഇദ്ദേഹത്തെ ഇങ്ങനെ വച്ച് പൊറുപ്പിക്കാൻ കഴിയുകയില്ല. അതേ അവസരം തന്നെ tharoor പറയുന്നു എന്താണ്, വി ഡി സതീശന് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ഇംഗ്ലീഷ് വായിച്ചു നോക്കുക. താൻ എഴുതിയതിൽ നിന്ന്, താൻ പറഞ്ഞതിൽ നിന്ന് ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ, അതിൽ നിന്ന് ഒരു സെൻറ്റൻസ് പോലും അടർത്തി മാറ്റാൻ ഞാൻ തയ്യാറല്ല. കഴിഞ്ഞ ദിവസം, അതായത് ലേഖനം വന്നു, അതിൻ്റെ പിറ്റേ ദിവസം ദേശാഭിമാനി അത് എന്താണ് മുൻ പേജിൽ തന്നെ കൊടുത്തു. അപ്പോഴും എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, എന്താണ് ഹോട്ട് ഡോഗ് എന്ന ഭക്ഷ്യവസ്തുവിനെ ചൂട് പട്ടി എന്നൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത ആളുകളാണ് ദേശാഭിമാനി. അവരിനി ശശി തരൂരിൻ്റെ ലേഖനം ഇംഗ്ലീഷിലുള്ള ലേഖനമാണല്ലോ, അതിന് തെറ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചതാണോ എന്നൊക്കെ പരിശോധിച്ച ശേഷം നമുക്ക് വാർത്ത കൊടുത്താൽ മതി. അങ്ങനെ ഇംഗ്ലീഷ് രണ്ട് തവണ വായിച്ചു, അതിനുശേഷമൊക്കെ വായിച്ച് നോക്കിയിട്ടാണ് നമ്മളും വാർത്ത കൈകാര്യം ചെയ്യുന്നത്. ഞാൻ പരിഹസിക്കുന്നതല്ല, ഞാൻ പറഞ്ഞത് ഈ tharoor പറയുന്നതാണ്, ഇംഗ്ലീഷ് സാമാന്യ ഇംഗ്ലീഷ് അറിയാവുന്നവർ ആ ലേഖനം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും എന്ന് പരിഹസിക്കുകയാണ് വി ഡി സതീശനെ. കാരണം ഇംഗ്ലീഷ് അറിയാവുന്നവർക്കത് മനസ്സിലാകും എന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. അതിനകത്ത് tharoor പറഞ്ഞിരിക്കുന്നത് കേരളത്തിൻ്റെ വ്യാവസായിക വളർച്ചയെക്കുറിച്ചാണ്. ഇടതുമുന്നണി ഒരു കാലത്ത് എന്താണ് ഇടഞ്ഞ ആ ആനയെ പോലെയായിരുന്നു കേരളത്തിൽ വ്യവസായ മേഖല, അതിപ്പോൾ ഇണങ്ങിയ കടുവയെ പോലെയായി എന്ന് പറയുമ്പോൾ ഒരു കാലത്ത് എല്ലാത്തിനും കൊടി പിടിച്ചിരുന്ന ഇടതുമുന്നണി ഇടതുമുന്നണിയും പ്രത്യേകിച്ച് സി പി എമ്മും വ്യാവസായിക സൗഹൃദ അന്തരീക്ഷമായി കേരളത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ അഭിനന്ദിക്കണം എന്ന് പറയേണ്ടതല്ലേ എന്നാണ് അതിനകത്ത് shashitharoor ചോദിക്കുന്നത്. അതിനെയാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും എം എം ഹസനുമൊക്കെ എതിർക്കുന്നത്. കാരണം അവരുടെ നിരന്തര ആരോപണം എന്ന് പറയുന്നത് ഇതിന് എതിരാണ്. കാരണം കെ സി ഈ shashitharoor പറയുന്നതിന് എതിരാണ്. pinarayivijayan പിണറായി വിജയനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് രണ്ടാം ഇടതുമുന്നണി സർക്കാരിനെതിരെ അവരുടെ നിരന്തര ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ പാളയത്തിൽ തന്നെ ഒരു ഉന്നത സമിതിയുടെ അംഗമായിരിക്കുന്ന ആൾ അവർ ആക്രമി ആരെയാണോ ആക്രമിക്കുന്നത് അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് congress ഇന് അത്ര കണ്ട് സഹിക്കാവുന്നതല്ല. അതുകൊണ്ടാണ് ഹസൻ ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഇറങ്ങിപ്പോകണം, സി ഡബ്ല്യു സി അംഗത്വത്തിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോകണം എന്ന് ആവശ്യപ്പെടുന്നത്. shashitharoor പറയുകയാണ്, അങ്ങനൊരു ആവശ്യം ഹൈക്കമാൻഡ് പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ ഇറങ്ങിപ്പോകുമെന്ന് shashitharoor പറയുകയും ചെയ്തിട്ടുണ്ട്.